ഹലോ ഗൈസ്, ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കുക?
നമസ്കാരം. ഒരിക്കലും ആരും അനുകരിക്കാൻ പാടില്ല എന്ന് തോന്നിയ ഒരു ഡെയിലി ബ്ലോഗാണ് ഞാൻ ഇന്നിവിടെ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഈ റിയാക്ഷൻ വീഡിയോ കാണുമ്പോൾ ചില ആൾക്കാർക്ക് അത് ദഹിച്ചെന്ന് വരത്തില്ല, പലർക്കും പല അഭിപ്രായമായിരിക്കും. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ് കേട്ടോ ഞാൻ തുറന്നു പറയുന്നത്. അപ്പൊ ഈ ദഹിക്കത്തില്ല എന്ന് പറഞ്ഞത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള യങ്സ്റ്റേഴ്സിനൊക്കെ ഒരുപക്ഷെ ഇത്തരം വീഡിയോസ് രസമായിട്ട് തോന്നാം. പക്ഷെ മുതിർന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ച് നമ്മളുടെ അച്ഛനമ്മമാരുടെയൊക്കെ പ്രായമുള്ള ആൾക്കാർക്കൊന്നും തന്നെ ഈ വീഡിയോ ഒന്നും അത്ര രസമായിട്ട് തോന്നത്തില്ല. അത്തരം ആൾക്കാർ ഒരു കാരണവശാലും ഇത്തരം വീഡിയോസിനെ പ്രോത്സാഹിപ്പിക്കത്തുമില്ല. പക്ഷെ യങ്സ്റ്റേഴ്സ് നല്ല രീതിയിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കും. അതുകൊണ്ടാണല്ലോ ഇവരുടെയൊക്കെ യൂട്യൂബിലൊക്കെ ഇത്രയും വ്യൂസും സബ്സ്ക്രൈബേഴ്സും ഒക്കെ വരുന്നത്. അപ്പൊ ഞാൻ ആദ്യം കാണിച്ച ഈ കപ്പിൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ പേരാണ് അമൽ എന്നും പൂജയെന്നും. അവരുടെ ഇൻസ്റ്റഗ്രാമിൽ വൈറലായ കപ്പിളാണ്. വൈറലായത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചാണ് വൈറലായത്. ഈ പൂജ +1 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, +1-ന്റെ അവധിയുണ്ടല്ലോ, വേനൽ അവധിക്കാണ് ഇവർ രണ്ടുപേരും കൂടി ഒളിച്ചോടിപ്പോയി കല്യാണം കഴിക്കുന്നത്. ഒരിടയ്ക്ക് കേരളത്തിൽ ടിക്ടോക്ക് വൈറലായപ്പോഴായിരുന്നു ഇത്തരം പ്രതിഭാസം കൂടുതലായിട്ട് കണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആ വേനൽ അവധിക്ക് ഒരുപാട് കൊച്ചു പിള്ളേർ ഒളിച്ചോടിപ്പോയി കല്യാണം കഴിച്ചു. 18 തികയാത്തവർ പോലും. ഈവൻ പെൺകുട്ടികൾക്കൊക്കെ 18 തികഞ്ഞെന്നാണ് പറയുന്നത്. +2 പരീക്ഷ എഴുതാൻ മടിച്ചിട്ട് പോയി കല്യാണം കഴിച്ചവരും +1 പരീക്ഷ കഴിഞ്ഞിട്ട് പോയി കല്യാണം കഴിച്ചവരും ഒക്കെ ധാരാളമാണ്. അത്തരം ആൾക്കാരിൽ കുറച്ച് ആൾക്കാർ വൈറലായി. അതിൽ ഒരു കപ്പിളാണ് ഈ അമലും പൂജയും. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ വൈറലായതോട് കൂടിയിട്ട് ഒന്ന് രണ്ട് ഇന്റർവ്യൂസ് ഒക്കെ ചെയ്തു. ആ ഇന്റർവ്യൂസ് ഒക്കെ എന്തിനാണ് എടുത്തതെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്ത് മെസ്സേജാണ് ഇവർക്കൊക്കെ തരാനുള്ളതെന്നും അറിയത്തില്ല. പക്ഷേ ഇവരെയൊക്കെ പിടിച്ചങ്ങ് ഇന്റർവ്യൂ ചെയ്യുമല്ലോ. അങ്ങനെ കുറേ ഇന്റർവ്യൂസ് ഒക്കെ കിട്ടി. അതിനുശേഷം യൂട്യൂബിലൊക്കെ ഒരു ചാനലൊക്കെ തുടങ്ങി. അതിനകത്ത് ഇപ്പം അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നല്ല രീതിയിൽ വ്യൂസ് ഉണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ അവരുടെ ഒരു ഡെയിലി ബ്ലോഗാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് ആ ഡെയിലി ബ്ലോഗിനകത്ത് ഒന്നുമില്ല, പക്ഷേ അത് കണ്ട് ആരും അനുകരിക്കരുത്. പ്രത്യേകിച്ച് ഈ +1-ലും +2-ലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഒരു കാരണവശാലും ഇത് കണ്ടിട്ട് അനുകരിക്കരുത്. അപ്പോൾ അതിനെ ഒന്ന് വിമർശിക്കണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഒരു വിമർശന വീഡിയോ ആണിത്. ഏതായാലും നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ഇപ്പം സമയം ഒരു 6 മണി കഴിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഇന്ന് എന്താ എടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇന്ന് ഞാൻ സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ,
രാവിലെ എണീറ്റതേ ഉള്ളൂ, നല്ല ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ഞാൻ നല്ല ഉറക്ക ക്ഷീണത്തിൽ എണീറ്റിപ്പോൾ മോൻ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
ഞാൻ എണീറ്റേ ഉള്ളൂ. ഇനി നേരെ ചെന്ന് ഫ്രഷ് ആയിട്ടെല്ലാം വരാം. പല്ലൊക്കെ തേച്ച് കുളിച്ച് റെഡിയായിട്ട് വരാം.
അപ്പം നമുക്ക് കാണാം പൊന്നിൻ്റെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണ്. ഓക്കെ, ഇന്ന് എനിക്ക് പണിയില്ല, അതുകൊണ്ട് നമുക്കൊരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു.
ഓക്കെ.
പിന്നെ നമുക്ക് അതിലേക്ക് പോകാം. Okay, bye. അപ്പോൾ ഗൈസ്, നമുക്ക് ഫ്രഷ് ആയിട്ട് വരാം. ഹലോ ഗൈസ്, നമ്മളപ്പം കുളിച്ച് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ വന്നേക്കുവാണ്. അപ്പോൾ ഇനി നേരെ ഒന്ന് ഒരുങ്ങണം, പിന്നെ കഴിക്കണം. ബുക്കും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചു. നേരെ നമുക്ക് ഒരുങ്ങുന്ന പരിപാടിയിലേക്ക് കിടക്കാം.
ഓക്കെ.
അപ്പോൾ എൻ്റെ ഒരുങ്ങുന്ന സാധനങ്ങളെല്ലാം ഇവിടാണ് ഞാൻ.
പൊന്നു.
ഓക്കെ, അപ്പൊ ഇത്രയും കണ്ടതിൽ വെച്ച് നിങ്ങൾക്ക് ഇതിനകത്ത് അനുകരിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നിയോ? അല്ലെന്നുണ്ടെങ്കിൽ സമൂഹത്തിന് നല്ല മെസ്സേജ് കൊടുക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നിയോ? അതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ യൂട്യൂബിൽ വീഡിയോസ് കാണുന്നത് എന്തിനാണ്? നമുക്കൊന്ന് ജസ്റ്റ് ഒരു എൻഗേജ്മെന്റ് എന്നുള്ള രീതിയിൽ, അതായത് നമുക്കൊരു മാനസിക വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റാൻ, നമുക്ക് കുറച്ച് നേരം ഒന്ന് സമയം കളയാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നത്. ചില വീഡിയോസ് കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷം തരും. ചിലവരുടെയൊക്കെ ഡെയിലി വ്ലോഗ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസ് ഒക്കെ കിട്ടും. അത്തരത്തിൽ നല്ല രീതിയിൽ ഡെയിലി വ്ലോഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇത്തരം വീഡിയോസിൽ നിന്ന് സമൂഹത്തിന് യാതൊരു രീതിയിലുള്ള മെസ്സേജും ഇല്ല, ഒരു ഫീൽ ഗുഡ് എക്സ്പീരിയൻസും ഇല്ല. പിന്നെ എന്തിനാണ് ആൾക്കാർ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയൊന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അപ്പൊ ഞാനിത് പറയുന്നത് പ്രണയത്തോട് എതിർപ്പുള്ളത് കൊണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഇവരോട് എനിക്ക് എതിർപ്പുള്ളത് കൊണ്ടോ ഒന്നുമല്ല. പ്രണയിക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ വിദ്യാഭ്യാസമെങ്കിലും കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം വേണ്ടേ ഒരാളുടെ ഒപ്പം ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്? ഇപ്പോൾ ആ ഒരു ചുറ്റുപാട് കണ്ടു കഴിഞ്ഞാൽ അറിയാം ആ പെൺകുട്ടിയും ആ ചെറുക്കനും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ അമലെന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയുടെ മാതാപിതാക്കളും നല്ല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ആ അമ്മ കഷ്ടപ്പെട്ടിട്ട് ഓരോന്നുണ്ടാക്കി കൊടുക്കുന്നുണ്ട് പൂജയ്ക്ക് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ അമ്മയും ബുദ്ധിമുട്ടുവാണ്, അവരുടെ കുടുംബം മുഴുവൻ ബുദ്ധിമുട്ടുവാണ്. എന്ത് കാരണത്താല്? പൂജയും അമലും എടുത്ത ഈ ഒരു ഡിസിഷൻ കാരണത്താല്. ഇനി പൂജയുടെ മാതാപിതാക്കളെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇത്രയും നാളും പൊന്നു പോലെ നോക്കി വളർത്തിയതാണ് മകളെ. മകള് വിദ്യാഭ്യാസം പോലും കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് ഒരുത്തന്റെ ഒപ്പം ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ അവരുടെ ആ ഒരു മാനസിക വിഷമോ നാണക്കേടോ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവർക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. നാട്ടുകാർ കുറ്റപ്പെടുത്തും, അമ്മയെ കുറ്റപ്പെടുത്തും, അച്ഛനെ കുറ്റപ്പെടുത്തും, നിങ്ങൾ നോക്കാത്തത് കൊണ്ടാണെന്ന് പറയും. അങ്ങനെയാണ് നാട്ടുകാർ. അവർക്ക് ഇറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ പ്രണയിക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷേ ജീവൻ നൽകിയ, ജീവിതം നൽകിയ, പൊന്നുപോലെ നോക്കി വളർത്തി നമുക്ക് എല്ലാ കാര്യങ്ങളും നൽകിയ മാതാപിതാക്കളെ വിഷമിപ്പിച്ച് അവരോട് എന്താ പറയുന്നത്, അവരുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട് ഇറങ്ങി പോവുക എന്ന് പറയുന്നത് അത് അത്ര ശരിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ മാതാപിതാക്കൾ എപ്പോഴും പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില മാതാപിതാക്കൾ ഒരു കാരണവശാലും മകളുടെ ഇഷ്ടം നടത്തി കൊടുക്കത്തില്ല. അവർക്ക് അവരുടെ വാശി തന്നെ ആയിരിക്കും വലുത്. പക്ഷേ അറ്റ്ലീസ്റ്റ് പഠിച്ച് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം സ്വന്തം കാലിൽ നിൽക്കാം എന്നുള്ള ഉറപ്പുള്ള സമയത്താണ് ഇറങ്ങിപ്പോകുന്നത് എന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് അത്രയും വിഷമം വരത്തില്ല.
ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. +1 എന്നൊക്കെ പറയുമ്പോൾ എത്ര വിവരമുണ്ട്. വിദ്യാഭ്യാസമെങ്കിലും ഇല്ലാതെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ സോഷ്യൽ മീഡിയ കൊണ്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ സോഷ്യൽ മീഡിയ മാത്രമല്ല, നമുക്ക് ബേസിക് ആയിട്ടുള്ള വിദ്യാഭ്യാസം വേണം, എഡ്യൂക്കേഷൻ വേണം, സർട്ടിഫിക്കറ്റ്സ് വേണം. നാളെ ഒരു കാലത്ത് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇല്ലാതെയാകുമോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്കൊരു ബേസ് വേണ്ടേ? അതെങ്കിലും നേടിയെടുത്തതിന് ശേഷം വേണം ഇതുപോലെ ആരുടെയെങ്കിലും ഒപ്പം ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ട്. കുറച്ചു നാളൊന്ന് കഷ്ടപ്പെടണമായിരിക്കും, ബുദ്ധിമുട്ടണമായിരിക്കും. സ്വന്തം മാതാപിതാക്കളുടെ അടുത്തല്ലേ നിൽക്കുന്നത്. +2 പരീക്ഷയെങ്കിലും കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ അത്രയെങ്കിലും പറയാം. ഇത് അതുപോലുമല്ല. അപ്പോൾ ഇതൊന്നും ആരും ഒരു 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 എന്താ പറയേണ്ടത്, എന്തോ വലിയ സംഭവമായിട്ടെടുത്ത് അനുകരിക്കാതിരിക്കുക. പൂജ തന്നെ ഇപ്പോൾ +2-ൽ ആദ്യമായിട്ട് ക്ലാസ്സിലേക്ക് പോയപ്പോൾ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്കകത്ത് പൂജ പറയുവാണ്, ക്ലാസ്സിൽ ചെന്നപ്പോൾ കൂട്ടുകാരികളൊക്കെ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് ലൈഫ്, എന്താണ് സംഭവം, ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെ ഫോളോവേഴ്സ് കൂടി. അപ്പോൾ ഇവരുടെ ചുറ്റുമുള്ള കുട്ടികൾക്കും കൂടി ഇവർ പകർന്നു നൽകുന്ന മെസ്സേജ് എന്താണ്? ഇതെന്തോ വലിയ സംഭവമാണ്, മായിക ലോകമാണ്, വളരെ സന്തോഷം നിറഞ്ഞൊരു എക്സ്പീരിയൻസ് ആണ് എന്നല്ലേ. അപ്പോൾ ഇതുപോലെ ഇത് അനുകരിക്കാൻ വേണ്ടിയിട്ട് മുട്ടു നിൽക്കുന്ന കുറേ പിള്ളേരുണ്ട്. ഈ പ്രായത്തിൽ 18 വയസ്സൊക്കെ തികയുന്ന ഈ പ്രായത്തിൽ അവർക്കിതൊക്കെ വലിയൊരു ഫാന്റസി ആയിട്ട് തോന്നും, എന്തോ വലിയ സംഭവമായിട്ട് തോന്നും. അപ്പൊ ഇത് കണ്ടിട്ട് ചില ആൾക്കാരെ അനുകരിക്കും. അപ്പൊ അത്തരം ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും വലിയ ഫാന്റസി അല്ല. ഈ ഫാന്റസിയൊക്കെ അവസാനിക്കുന്ന ഒരു സമയം വരും. ജസ്റ്റ് ഒരു ഹാലൂസിനേഷൻ മാത്രമാണ്. ആ ഹാലൂസിനേഷന്റെ പുറത്ത് ഇറങ്ങി ചാടിക്കഴിഞ്ഞാൽ പിന്നെ എത്ര വിചാരിച്ചാലും തിരിച്ച് കയറാൻ പറ്റാത്ത ഒരവസ്ഥ വരും. നമ്മൾ ഇറങ്ങിപ്പോകുന്നത് നല്ല വ്യക്തിയാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? ഈ 18 വയസ്സിലൊന്നും ആർക്കും ആരെയും ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഒരു 10-24 10-25 വയസ്സൊക്കെ ആകാതെ ആരുടെയും സ്വഭാവവും സ്ഥിരമാകത്തില്ല. അതങ്ങനെയാണ്. നമ്മൾ സൈക്കോളജിക്കലി മെന്റലി ഒന്നും നമ്മൾ ഇങ്ങനൊരു ലൈഫിലേക്ക് പ്രിപ്പയർഡ് ആയിട്ടുണ്ടാവത്തില്ല. ലൈഫ് എൻജോയ് ചെയ്യാൻ പോലും നമുക്ക് ആ ഒരു സൈക്കോളജിക്കലി ഇത് കാണത്തില്ല. ഓരോ പ്രായത്തിലും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടെന്ന് പറയത്തില്ലേ? ഓരോ പ്രായത്തിലും ഓരോ മെന്റാലിറ്റി ആയിരിക്കും. ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെ തിരിച്ചു പോകാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ഇത്തരം അബദ്ധങ്ങളൊന്നും ആരും കാണിക്കാതെ ഇരിക്കുക.
അല്ലേ മന്തി.
മന്തിയും കൂടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. വീട്ടിൽ കറിയൊന്നുമില്ല. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ചെന്നിട്ട് ഈ മന്തി ആദ്യം നമ്മൾ തിന്നാൻ പറ്റും.
അതെ, പിന്നെ ഞങ്ങൾ കോപ്പി എടുക്കാൻ വേണ്ടി മൈലത്ത് കട വരെ പോയായിരുന്നു.
കടയിൽ വരെ പോയി കോപ്പി എടുത്തു. പിന്നെ മന്തിക്കടയിൽ കയറി മന്തി വാങ്ങിച്ചു.
നമ്മള് പിന്നെ സ്കൂളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു, കൊള്ളായിരുന്നു. പിന്നെ ഒരു യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടായിരുന്നു ഇന്ന്, അത് കുഴപ്പമില്ലാതൊക്കെ എഴുതി, പ്രശ്നമൊന്നുമില്ല. പിന്നെ നാളെ സ്കൂളില്ലെന്ന് പറയുന്നു, കാണാൻ ചാൻസ് കുറവാണ്.
അത് നമ്മൾ നേരത്തെ പറഞ്ഞതാ.
അവിടെ.
സ്കൂളിൽ നിന്ന് വരുന്നു, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് മന്തി വാങ്ങിച്ചുകൊണ്ട് വരുന്നു, മന്തി കഴിക്കുന്നു. പക്ഷെ വീട്ടിൽ ബാക്കിയുള്ളവർക്കും കൂടിയുള്ള മന്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അതിനകത്ത്. ഓക്കെ, അതൊക്കെ അവരുടെ ഇഷ്ടം, അവരുടെ പേഴ്സണൽ താല്പര്യം. അപ്പോൾ മന്തി കഴിക്കുന്നു, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കുന്നു. ഇതൊന്നും അത്ര സന്തോഷം നിറഞ്ഞ കാര്യമല്ല. വീഡിയോയുടെ മുമ്പിൽ വരുന്നതല്ല യഥാർത്ഥ ജീവിതം. ചിലപ്പോൾ അവർക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും, ഉറപ്പായിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാകും. കാരണം ഇങ്ങനെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി, അവൾ കല്യാണം കഴിക്കുന്നു, ഭർത്താവിന് അധികം ജോലിയില്ല, ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി അവർക്ക് ഇതിനകത്തുനിന്ന് വരുമാനം കിട്ടാം, കിട്ടാതെ ഇരിക്കാം, അങ്ങനെ പല പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ ഉണ്ടാകും. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ നേരിടാനുള്ള പ്രാപ്തി ഇപ്പൊ ആ പെൺകുട്ടിക്കായിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ചിലപ്പോൾ നമ്മളുടെ മുമ്പിൽ ധൈര്യം കാണിക്കുന്നതാകാം, നമ്മളുടെ മുമ്പിൽ വളരെ സന്തോഷവതിയാണ് എന്ന് കാണിക്കുന്നതാകാം. യഥാർത്ഥ ജീവിതത്തിൽ എന്താണ് എന്നുള്ളത് നമുക്കറിയത്തില്ല. അപ്പൊ എപ്പോഴും നമ്മളുടെ അച്ഛൻ്റെ അമ്മയുടെ ഒപ്പം ഇരിക്കുന്ന സമയത്തുള്ളതുപോലെ ഒരു കാരണവശാലും വേറെ എങ്ങ് പോയാലും ഇല്ല. അതുകൊണ്ട് തന്നെ മാക്സിമം പഠിച്ച് ജോലി വാങ്ങിക്കുക. എല്ലാവരും ഇപ്പോൾ ഒരേ ബുദ്ധിക്ഷമതയും ഇന്റലിജൻസും ഒന്നും ആയിരിക്കത്തില്ല. നമ്മളുടെ എല്ലാവരുടെയും പാഷൻ എന്താണോ, നമ്മുടെ എല്ലാവരുടെയും ഡ്രീം എന്താണോ, ആ ഡ്രീം ഫോളോ ചെയ്യുക, ആ ഗോൾ അച്ചീവ് ചെയ്യുക. അതിനുശേഷം വേണം ഇതുപോലൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ. അല്ലാതെ ഒരു നിമിഷത്തെ ഒരു ഫാന്റസിയുടെ പുറത്ത് ആരും ഇതുപോലെ എടുത്ത് ചാടാതിരിക്കുക. ഇതൊരിക്കലും അനുകരിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. പിന്നെ അവരുടെ ജീവിതമാണ്, അവർ എൻജോയ് ചെയ്യട്ടെ, അവർ വീഡിയോസ് അപ്ലോഡ് ചെയ്യട്ടെ. പക്ഷേ ഇതൊക്കെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും അവരുടെ ജീവിതത്തിൽ അവർ കല്യാണം കഴിച്ചു, അവരിനി സന്തോഷത്തോടെ സുഖമായിട്ട് ജീവിക്കട്ടെ. ആ പെൺകുട്ടി ബാക്കിയുള്ള പഠനമെങ്കിലും പൂർത്തിയാകട്ടെ. +2 കഴിഞ്ഞിട്ട് ബാക്കി എന്താണോ പഠിക്കാനുള്ള ആഗ്രഹം അവിടേക്ക് പോകട്ടെ, ആ പഠനമെങ്കിലും പൂർത്തിയാകട്ടെ. ലൈഫ് വലിയ പ്രശ്നമൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കട്ടെ. അത് മാത്രമേ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ.